വാർത്തകൾ വിശദമായി. ജോലി ചെയ്യുന്ന ബസിന്റെ ചക്രങ്ങൾക്കടിയിൽപ്പെട്ട് ബസ് ജീവനക്കാരൻ മരണപ്പെട്ടു. ബുധനാഴ്ച രാവിലെ തിരുവമ്പാടി ബസ് സ്റ്റാൻഡിലായിരുന്നു സംഭവം. കോഴിക്കോട് തിരുവമ്പാടി റൂട്ടിലോടുന്ന ചേലൂർ ബസ്സിലെ ജീവനക്കാരനാണ് മരണപ്പെട്ടത്. ആർ ഇ സി മലയമ്മ കരിയാത്തൻകുന്നുമ്മൽ ഗോപാലന്റെ മകൻ വിജീഷാണ് മരിച്ചത്. രാവിലെ ഒൻപത് മണിയോടെ തിരുവമ്പാടി ബസ് സ്റ്റാൻഡിലാണ് അപകടം സംഭവിച്ചത്. ആർ ഇ സി മലയമ്മ കരിയാത്തൻകുന്നുമ്മൽ ഗോപാലന്റെ മകൻ വിജീഷാണ് അപകടത്തിൽ മരണപ്പെട്ടത്. കോഴിക്കോട് തിരുവമ്പാടി റൂട്ടിലോടുന്ന ചേലൂർ ബസ്സിൽ ചെക്കറായി ജോലി ചെയ്യുന്ന വിജീഷ് ബസ് തിരുവമ്പാടി സ്റ്റാൻഡിലെത്തിയ ഉടൻ പിൻവാതിൽ തുറന്ന് ഇറങ്ങുന്നതിനിടെ താഴെ വീണ മൊബൈൽ ഫോൺ എടുക്കുവാനായി കുനിയുകയായിരുന്നു. ഇതിനിടെ സ്റ്റാൻഡിലേക്ക് കയറി വന്ന ടി എ കെ ബസിന്റെ വാതിൽ ദേഹത്ത് തട്ടി വിജീഷ് ചേലൂർ ബസിന്റെ പിൻചക്രത്തിനടിയിലേക്ക് വീഴുകയായിരുന്നു. നെഞ്ചിനും തലയ്ക്കും മുകളിലൂടെ ചക്രങ്ങൾ കയറിയിറങ്ങിയ വിജീഷ് തൽക്ഷണം മരിച്ചു. ബസ് ജീവനക്കാരുടെ അശ്രദ്ധയും മത്സര ഓട്ടവുമാണ് അപകടത്തിൽ കലാശിച്ചതെന്ന് നാട്ടുകാർ പറയുന്നു. ഒപ്പം അപകടം നടന്ന വിവരം അറിയിച്ചിട്ടും ഏറെ സമയം കഴിഞ്ഞാണ് സമീപത്തെ സ്റ്റേഷനിൽ നിന്നും പോലീസ് സ്ഥലത്തെത്തിയതെന്നും നാട്ടുകാർ ആരോപിച്ചു.
സ്റ്റാൻഡിൽ അനധികൃതമായി ഈ സ്വരെ ഓവർ സ്പീഡിലെടുത്തും അശ്രദ്ധയായിട്ട് കൈകാര്യം ചെയ്തതിൻ്റെ ഫലമായിട്ടുണ്ടായ സംഭവമാണ്. അല്ല, ബസ് സ്റ്റാൻഡിൽ ഇങ്ങനെ ഉണ്ടാവില്ലല്ലോ. അത് തന്നെയല്ല, ബോഡി ഇവിടെ മരിച്ച് ഈ അപകടം ഉണ്ടായി ബോഡി ഇവിടെ കിടക്കാൻ അനാഥമായി കിടക്കാണ്. ഒരു മണിക്കൂറോളം താമസിച്ചിട്ടാണ് പോലീസ് ഇവിടെ എത്തുന്നത്. ഒമ്പത് മണിക്ക് ഇവിടെ ഡ്യൂട്ടിയിൽ വേണ്ടതാണ്. ഒമ്പത് മണിക്ക് ബസ് സ്റ്റാൻഡിൽ ഡ്യൂട്ടിയിൽ വരേണ്ട പോലീസ് ഇവിടെ ഇല്ല. ബസ്സുകാരുടെ കുറ്റകരമായ അനാസ്ഥ തന്നെ, അക്കാര്യത്തിൽ തർക്കമൊന്നുമില്ല.
തിരുവമ്പാടി പോലീസ് സ്ഥലത്തെത്തി മൃതദേഹം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. അപകടം വരുത്തിയ രണ്ട് ബസ്സുകളും പോലീസ് കസ്റ്റഡിയിലെടുത്തു. സി ടി വി പ്രാദേശിക വാർത്ത, തിരുവമ്പാടി.